അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കെയർ കാര്യങ്ങളാണ് കേട്ടോ. തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഞാൻ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കിങ്ങനെ ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള ഹസ്ബൻഡ് ഉണ്ടോ ഗൈസ്? അയ്യോ, അങ്ങനെ അങ്ങ് ചെയ്യരുത്, പോടുന്ന്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഒരൊറ്റ സാധനം വെച്ചാണ് ഞാൻ ഈ കെയർ ചെയ്യാൻ പോകുന്നത്. ആ ഗ്രീൻ ഫ്ലാഗ് അങ്ങ് ഞാൻ ഒടിച്ച് കളഞ്ഞിപ്പോ. Hello, welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ തംബ്ലൈൻ കണ്ട പോലെ ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഹെയർ കെയർ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെങ്കിൽ പോയി കാണണം. കാരണം അതിനകത്ത് കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റും കുറച്ച് പ്രോഡക്റ്റിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പണിയൊന്നും വാങ്ങിക്കാണ്ട് അതൊക്കെ പോയിരുന്ന് കാണുക. എല്ലാം കൂടുതലും ഓരോരുത്തർ തട്ടിപ്പിന് വേണ്ടി കുറേ പ്രോഡക്റ്റുകൾ ഇറക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പറ്റുന്നതാണെന്ന് പറഞ്ഞ് ചിലവരൊക്കെ പോയി യൂസ് ചെയ്യും. അതുകൊണ്ട് ഞാൻ പ്രോഡക്റ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കെയർ കാര്യങ്ങളാണ് കേട്ടോ. വല്ലപ്പോഴേ ചെയ്യാറുള്ളൂ, പക്ഷേ വല്ലപ്പോഴും ചെയ്താലും ഇത് അടിപൊളി ഒരു ഐറ്റമാണ്. വെറും സിമ്പിളാണ്, പക്ഷേ മടി കൊണ്ട് ചെയ്യാത്തതാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഒരു ഷോർട്സ് എടുക്കാമെന്ന്. പിന്നെ അതിനകത്ത് കൂടുതലും കുറേ പേരുടെ സംശയങ്ങൾ കാര്യങ്ങൾ കാണും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ലോങ് വീഡിയോ തന്നെ ആക്കാം, കാരണം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറയാമല്ലോ. അപ്പം നമ്മുടെ ഹെയർ കെയർ വീഡിയോ ഇവിടെ സ്റ്റാർട്ടാവുകയാണ്. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞിട്ട വീഡിയോസിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചു ഞാൻ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ, ഹെയർ നല്ല സെറ്റായിട്ട് കിടക്കും. ഞാൻ ചുമ്മാ സെറ്റ് ചെയ്തിട്ടാണ് ഗൈസ്. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഒരുപാട് പ്രോഡക്റ്റ് കാര്യങ്ങളുണ്ട്, ഹെയർ സെറ്റ് ചെയ്യുന്ന ഹെയർ സ്ട്രൈറ്റ്നറുണ്ട്, ഹെയർ ഡ്രയറുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്തിടുന്നതാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് നമുക്കൊരു ട്രിപ്പ് പരിപാടി ഉണ്ടായിരുന്നു, പിന്നെ കഴിഞ്ഞ ദിവസം ഒരു മാരേജ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി ചെയ്തതാണ്. അപ്പം അങ്ങനെയാണ് ഇതിൽ ഏകദേശം ഒറിജിനൽ ഹെയറും ഇതേപോലെയൊക്കെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയൊരു വേവിയുണ്ട്, നല്ലപോലെ വേവിയുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നടക്കുക. അപ്പം ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. മാക്സിമം ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണുക, കാരണം നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഉറപ്പ്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഒരൊറ്റ സാധനം വെച്ചാണ് ഞാൻ ഈ കെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് ആക്കാം. ഓക്കെ, ഒരൊറ്റ ഒരു ഐറ്റം ദേ ഇതാണ് കേട്ടോ. ഈ തേങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഹെയർ കെയർ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ ഒരൊറ്റ സാധനം വെച്ച് റെഡി ആവുമെന്ന്, ഈ ഒരൊറ്റ എണ്ണം മതി. അപ്പോൾ ഇത് പൊതിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നന്ദുവിനെ വിളിക്കാം. നന്ദു അവിടെ വേറെ പരിപാടിയിലാണ്, കാരണം നമ്മുടെ ബ്രൗണിയെ കുളിപ്പിക്കുക, ബ്രൗണിയെയും ചെമ്പനെയും എല്ലാവരെയും ഇന്ന് കുളിപ്പിക്കുക. ആക്ച്വലി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആകെ ആഴ്ചയിൽ 2 വട്ടമൊക്കെ തല നനയ്ക്കത്തുള്ളൂ, തുണി വഴുക്കി കഴുകിയിട്ടേക്കോ തല നനയ്ക്കത്തുള്ളൂ. ഞാൻ കറക്റ്റ് കാര്യം കേട്ടോ പറഞ്ഞത്, ഞാൻ അങ്ങനെ നനയ്ക്കുള്ളൂ. ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് 2 ദിവസമായി, ഞാൻ ഇതുവരെ തല നനച്ചിട്ടില്ല. അത് എത്ര ഭംഗിയിലൊക്കെ മുടി കിടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ഇത് ചെയ്തിട്ട് വേണം നമുക്ക് തലമുടി നനയ്ക്കാൻ. അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ പൊതിച്ച് റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് പൊട്ടിച്ച് തിരുമ്മി തരണേ.
അയ്യോ, വെള്ളം പോയി. ഗൈസ്, ഈ തേങ്ങാ വെള്ളം ഉണ്ടല്ലോ, തേങ്ങാ വെള്ളം ഇഷ്ടമുള്ളവരുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങാ വെള്ളത്തിന് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് വെള്ളമുണ്ടല്ലോ അതിനകത്ത്, ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഗേൾസിനൊക്കെ പീരീഡ്സ് ആവുന്ന ടൈമിൽ വേദന ഉണ്ടാവില്ലേ, അതിനൊക്കെ നല്ല റിലീഫിന് നല്ലതാട്ടോ ഈ തേങ്ങാ വെള്ളം. കൊള്ളാം. എന്നാ കുറച്ചുകൂടെ ഉണ്ട്. എന്താ അവിടെ ഇരുന്ന് തേങ്ങ തിരുമുന്നുണ്ട്. ഇനി അവനെക്കൊണ്ട് ഞാൻ തേങ്ങ പൊതിപ്പിച്ച് തേങ്ങ തിരുമ്മിയെന്നും പറഞ്ഞുകൊണ്ട് ആരും കമൻറ്റ് ഇട്ടോണ്ടൊന്നും വരണ്ട. ഞങ്ങളിവിടെ ഇങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടാണ് ചെയ്യാറ്. പിന്നെ എനിക്ക് ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് തിരുമുന്ന ഭയങ്കര പാടാണ്. നടുവിന് ഇങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പം കൂടുതൽ വെയിറ്റ് എടുക്കാനും ഇങ്ങനെ കുത്തിയിരുന്ന് തിരുമുന്നതൊക്കെ ഇത്തിരി പാടാണ്. ഞാൻ ചെയ്യാറുണ്ട്, പക്ഷേ ചെയ്ത് കഴിയുമ്പോൾ ഇത്തിരി പാടാണ്. ഇതെല്ലാം ഒരുപാട് എടുക്കണം. നമ്മൾ തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തിരുമ്മി തേങ്ങാപ്പാലെടുക്കും. അപ്പോൾ തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തിരുമണം, നല്ലപോലെ തേങ്ങ വേണം. അതാണ് ഞാൻ വലിയ തേങ്ങ എടുത്തത്. പിന്നെ അത് തിരുമ്മിയിട്ട് തേങ്ങാപ്പാലെടുത്തിട്ടുള്ളത് എടുത്ത് കാണിക്കാം. ഈ ഒരു അളവിലാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. കാരണം ഞങ്ങളിവിടെ മൂന്ന് പേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. ഒരു പ്ലേറ്റ് ഒരു മുറി തേങ്ങ എടുക്കണം. ഓക്കെ, പിന്നെ ഞാനിത് പിഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം. ഒന്നോ രണ്ടോ വട്ടം ചെയ്തെന്നും വെച്ച് നിങ്ങൾക്ക് റിസൾട്ട് വരണമെന്നില്ല കേട്ടോ. അപ്പം മാക്സിമം ആഴ്ചയിൽ ഒരു വട്ടം, എപ്പോഴൊന്നും വേണ്ട, ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും തേച്ച് കഴിഞ്ഞാൽ it's better, നല്ലതായിരിക്കും. ഹെയർ നമ്മൾ തേങ്ങയായാലും എന്തായാലും എല്ലാം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലേ അതിൻ്റെ റിസൾട്ട് അറിയത്തുള്ളൂ. അപ്പോൾ ഇത് മെയിനായിട്ട് ഒന്നുകൂടെ പറയാം, ഇത് മെയിനായിട്ട് നിങ്ങൾക്ക് താരനുണ്ടെങ്കിൽ അടിപൊളിയാണ്, നല്ല എഫക്റ്റീവുള്ളാണ്. താരനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റും. ഞാൻ എന്തായാലും ഇത് യൂസ് ചെയ്തിട്ടുള്ള ഒറ്റ യൂസിലുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, ബാ. വേണ്ടേ, നമ്മൾ കുറച്ചേ പിഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രമേ ഞാനിപ്പോൾ പിഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി ഞെക്കി പിഴിഞ്ഞെടുക്കണം, ഇത്തിരി പാടുള്ള പരിപാടിയാണ്. അപ്പം നമുക്കിനി ഇത് ഇച്ചിരി തോക്കടി എന്തുകൂടി എൻ്റെ തല കൊട്ട വെച്ച് വീണെന്ന്. അപ്പം നമുക്കിനി ഇത് തേച്ച് കൊടുക്കാം. നമ്മൾ സ്കാൽപ്പിൽ മാത്രമേ ഇപ്പോൾ തേച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. മുടി തേച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, സ്കാൽപ്പിൽ മാത്രമേ ഇപ്പോൾ തേക്കുന്നുള്ളൂ. കാരണം ഇവന് വലുതായിട്ടില്ല, ആകെ ഉച്ചി ഭാഗത്ത് മാത്രമേ കുറച്ചുള്ളൂ. എനിക്കാണ് നല്ലപോലെ ഉള്ളത്. നമുക്കിനി ഇത് തേച്ച് കൊടുക്കാം. നിങ്ങളുടെ മുടി കറക്കാനൊക്കെ നല്ലതായിട്ടോ. പിന്നെ അമ്മയൊക്കെ എന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് മുടി കറക്കാനൊക്കെ നല്ലതാ.
ഇനി ഇത് തേച്ച് കൊടുക്കാം. കാണാൻ പറ്റുമോ എന്തോ. കണ്ട, ഇങ്ങനെ വകുപ്പ് വകുപ്പ് ഓരോ കുറച്ച് കുറച്ചെടുത്തിട്ട് ആ വകുപ്പിലെല്ലാം നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഇത് തേച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഇട്ട് കഴുകിയാൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇതിനൊരു എണ്ണമയം കാണും. അപ്പോൾ അത് ചിലർക്ക് ഇഷ്ടമാവില്ല. അതുകൊണ്ട് ചിലവർ മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ട് കഴുകും. ഷാമ്പു ഇടാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ താളിയോ അല്ലെങ്കിൽ കറ്റാർവാഴ വെച്ച് ഉരയ്ക്കുകയോ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി ചോദിക്കും മൈൽഡായിട്ടുള്ള ഷാമ്പു ഏതാണെന്ന്, അത് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞോട്.
അത് പേര് പോയി നോക്കണം, പേര് വായി കിട്ടുന്നില്ല. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ലോറിയൽ പാരീസിൻ്റെ ഷാമ്പു ഇല്ലേ, അതും നല്ലതാണ്. അല്ലാണ്ട് ഈ കടയിലൊക്കെ 1 രൂപയ്ക്കൊക്കെ കിട്ടുന്നതൊന്നും വെച്ച് തേക്കല്ലേ. ഉറപ്പായിട്ടും നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യണം. അപ്പോൾ അതും കൂടെ ഉള്ളത് വെച്ച് എപ്പോഴും ചെയ്യാൻ നോക്കുക. സെബാമേഡിൻ്റെ ഷാമ്പു ഉണ്ട്, അത് നല്ലതാണ്. അത് ഞാനിപ്പോൾ പേരിങ്ങനെ ആലോചിച്ച് ആലോചിച്ചെടുത്തതാണ്. നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് തേച്ചാൽ മതി. ഓക്കെ, ഇനി ഞാൻ ബാക്കി മൊത്തത്തിലൊന്ന് തേച്ച് കൊടുക്കട്ടെ. അവൻ്റെ തേച്ച് കഴിഞ്ഞിട്ടോ, ഇനിയിപ്പോൾ എൻ്റെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് നിങ്ങൾക്കിങ്ങനെ ഗ്രീൻ ഫ്ലാഗ് ആയിട്ടുള്ള ഹസ്ബൻഡ് ഉണ്ടോ ഗൈസ്?
ഒതുക്കി വെക്ക്.
കുറച്ച് നേരം മസാജ്. അയ്യോ, അങ്ങനെ അങ്ങ് ചെയ്യരുത്, പോടുന്ന് അങ്ങനെ ചെയ്യത്തില്ല.
അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. ചെയ്യും.
ആ ഗ്രീൻ ഫ്ലാഗ് അങ്ങ് ഞാൻ ഒടിച്ച് കളഞ്ഞിപ്പോ. നിങ്ങളെ ഒരു 10 മിനിറ്റ് മസാജ് ചെയ്തിട്ടുണ്ടല്ലോ, ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി. അങ്ങ് അങ്ങനെ അടിക്കാൻ നന്ദു, എന്നെ നീളം കുറയുന്നെന്തോ.
നീളം ഇനി എന്തിനാ നീളം വെക്കുന്നത്?
നീളം വെക്കട്ടെ, നിങ്ങളുടെ അത്രയും വരണ്ടായോ? അപ്പം ഒരു എനിക്ക് പറയട്ടെ, ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി കേട്ടോ, നല്ല കട്ടിയാവും ഇത്. എന്തോ ചെയ്യാനാ അങ്ങ്.
കയ്യിന്ന് ആരാ പോയി?
ആ അടങ്ങട്.
താടിക്ക് നല്ലല്ലേ ഇത്? താടിക്ക് മീശ കൊടുക്കുന്നത്.
ഈ എൻ്റെ തലയിൽ താരനുണ്ടെങ്കിൽ നിങ്ങളുടെ തലയിൽ കയറൂലേ, അല്ല താടി കയറൂലേ. ഇനിയിപ്പോ വെച്ച് തേക്കാൻ പോട്ടോ.
അപ്പം ഞാൻ പറഞ്ഞു തന്നത് ഒരു 10 മിനിറ്റ് മസാജ് ചെയ്തിട്ട് അര മണിക്കൂറോ മുക്കാൽ മണിക്കൂറോ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. വെറുതെ കഴുകിക്കളയാം, വേണമെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകിക്കളയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് കേട്ടോ. കുളിച്ചൊക്കെ കഴിഞ്ഞ് തലമുടിയൊക്കെ ഞാൻ ഡ്രയർ വെച്ച് ഉണക്കി സെറ്റ് ചെയ്ത്, കാരണം ഉണങ്ങാൻ ഇത്തിരി പാടാണ് എനിക്ക് മുടി. അപ്പോൾ ഞാൻ ഉണക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തില്ല, ജസ്റ്റ് ഡ്രയർ വെച്ച് ഉണക്കിയതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഹെയറിൻ്റെ ആ ഒരു സ്ട്രക്ചർ ഞാൻ സെറ്റ് ചെയ്യുമ്പോഴൊക്കെ ഏകദേശം ഒരേപോലെയാണ്. ഈ ഒരു സ്ട്രക്ചറാണ് എൻ്റെ മുടിക്ക്. പിന്നെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡ്രയറും മറ്റേ സ്ട്രൈറ്റ്നറൊക്കെ വെച്ച് സെറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റാവും. അതാ മുടി ഇത്തിരിയുടെ ഉള്ളു കുറഞ്ഞ പോലെ ഒട്ടിക്കിടക്കുന്നത്. ഞാൻ ജസ്റ്റ് ഉണക്കിയിട്ടേ ഉള്ളൂ. മുടി ഉണങ്ങിയില്ല, ഈ ഉള്ളു ഭാഗമൊന്നും ഉണങ്ങിയില്ല, ഇത്രയും ഭാഗം. ഓക്കെ, ഇനി മുന്നേ ഉള്ളൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്തേക്കാം കേട്ടോ. എന്നുവെച്ചാൽ ബിഫോറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ സ്കാൽപ്പിൽ നിന്ന് നല്ല രീതിയിൽ dandruff വരുന്നത്, അതും ഈ ഒരു വീഡിയോയും കൂടി നിങ്ങൾ ജസ്റ്റ് നോക്കണം. ഒറ്റ യൂസ് ഗൈസ്, ഒറ്റ യൂസിലാണ് അടിപൊളി. ഞാൻ ജസ്റ്റ് കുറച്ച് ഷാമ്പു ഇട്ടൊന്ന് കഴുകിയതേ ഉള്ളൂ കേട്ടോ. ഇനി ഓരോ യൂസിലായിട്ട് മാറുമായിരിക്കും. അപ്പം നന്ദു നല്ല ഉറക്കമാണ്. അവൻ കുളിച്ച് കഴിഞ്ഞ ഉടനെ കയറി കിടന്നുറങ്ങി. അപ്പം ഇതേണ്ടേ, അപ്പം ഇതുപോലത്തെയൊക്കെയുള്ള ചെറിയ ചെറിയ ടിപ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വരാം. അവൻ്റെ വീഡിയോ ഇതിനകത്തോട്ട് ആഡാക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അവൻ്റെ ഹെയർ നല്ല സെറ്റായിട്ട് കിടപ്പുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ആഡാക്കാൻ പറ്റുമെങ്കിൽ ഞാൻ സെറ്റ് ചെയ്തേക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നാൽ മതി, ഞാൻ മാക്സിമം റിപ്ലൈ തന്നിരിക്കും. അപ്പോൾ ഓക്കെ.